ആറ്റിങ്ങൽ എം എസ് ജുവലറിയിൽ വിശ്വകർമ്മ ദിനം ആചരിച്ചു. എല്ലാ ജ്വല്ലറികളിലും കന്നി 1 വിശ്വകർമ്മ ദിനമായി ആചരിക്കണമെന്നുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ജ്വല്ലറികളിൽ വിശ്വകർമ്മ ദിനം ആചരിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു.
വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അവരുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ എല്ലാ ജ്വല്ലറിയിലും ഇന്ന് ജുവലേഴ്സ് ഡേ നടത്തണമെന്ന് ആഹ്വാനം ചെയ്തു. അത് പ്രകാരമാണ് കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ യൂണിറ്റിൽ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടക്കം കുറിച്ചത്. ഇനി വരും വർഷങ്ങളിലും ഇതേപോലെ നടത്താനുള്ള രീതിക്കാണ് സംഘടനയുടെ തീരുമാനം. നമുക്ക് തന്നെ അറിയാം, മുൻകാലങ്ങളിൽ സ്വർണ്ണപ്പണിക്കാർ, അതിനുശേഷം ജ്വല്ലറികൾ വന്നു. പക്ഷെ കാലക്രമേണ ആയപ്പോ പലതും മാറിപ്പോവുകയാണ്. ഇന്ന് വർക്കേഴ്സിന് തന്നെ ജോലിയില്ലാത്ത ഒരു രീതിക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പുതിയ പുതിയ മാറ്റങ്ങൾ വന്നു, പുതിയ മെഷീനറി വന്നു. വന്നപ്പോ ആ രീതിക്ക് ഉള്ള വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഇന്ന് സ്ഥാനമുള്ളൂ. ഇപ്പം പഴയ ആൾക്കാരെ പിന്തള്ളപ്പെടുകയാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം ഇപ്പം വന്നിട്ടുള്ള കടകൾ എല്ലാ തരത്തിലും എല്ലാ ചെറുകിട കച്ചവടവും വലിയ കടക്കാരൊക്കെ അവിടെ വന്നു കഴിഞ്ഞു. ഇപ്പൊ ഇന്ന് നമ്മളെ ഈ ഒരു മാസം അല്ലെങ്കിൽ ഒരു 3 ആഴ്ച നോക്കിക്കഴിഞ്ഞാൽ അറിയാം സ്വർണത്തിന്റെ വില പോകുന്നത്. നമുക്ക് ഒന്നും എത്തിപ്പെടാൻ പറ്റാത്ത രീതിക്കാണ് പോയിരിക്കുന്നത്. ആഗോളതലത്തിലെ യുദ്ധവും അതേപോലുള്ള അമേരിക്ക ഓരോന്നും കൊണ്ടുവന്ന നികുതി സമ്പ്രദായം, ഇതൊക്കെ വന്നപ്പോ സ്വർണം ആൾക്കാർ, സാധാരണക്കാർക്ക് പിടിക്കാൻ പറ്റാത്ത ഒരു അവസരമാണ് വന്നിരിക്കുന്നത്.
മുൻ ആറ്റിങ്ങൽ Gold and Silver Merchant Association unit പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ കുമാരസ്വാമി ആചാരി, ജില്ലാ secretary Ganesh P K, Attingal unit president Arabian Nasar, secretary Santhosh Kumar, treasurer Murugan, state vice president Kannan Saravana, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ, സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP News 24/7.